ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
കറുകട ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന തിരുവുത്സവത്തിന്റെ ഭാഗമായി പ്രശസ്ത ഗാനരചയിതാവ് പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് ക്ഷേത്ര സേവാ സമിതിയുടെ ആദരം. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ ക്ഷേത്ര സേവാ സമിതി രക്ഷാധികാരി ഭാഗവതാചാര്യൻ മാടശ്ശേരി നീലകണ്ഠൻ നമ്പൂതിരിയാണ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയെ ആദരിച്ചത്.
കറുകടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന തിരുവുത്സവത്തിന്റെ ഭാഗമായാണ് പ്രശസ്ത ഗാനരചയിതാവ് പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയെ ക്ഷേത്ര സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചത്. ക്ഷേത്ര സേവാ സമിതി രക്ഷാധികാരി ഭാഗവതാചാര്യൻ മാടശ്ശേരി നീലകണ്ഠൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് ആദരവ് ചടങ്ങ് നടത്തിയത്. ഏപ്രിൽ 8 മുതൽ 13 വരെ വിവിധ പരിപാടികളോടെയാണ് ക്ഷേത്രത്തിൽ തിരുവുത്സവം നടന്നുവരുന്നത്. ഏപ്രിൽ 14-ാം തീയതി വിഷുക്കണിയോടെ ഉത്സവ ചടങ്ങുകൾക്ക് സമാപനമാകും. ഏപ്രിൽ 10-ാം തീയതി ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന കുചേലവൃത്തം കഥകളി ആസ്വദിച്ചാണ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി മടങ്ങിയത്. ഓരോ ദിവസവും ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങുകൾക്ക് പുറമെ ഉത്സവ ബലിദർശനം, വലിയ വിളക്ക്, തിരുവാതിരകളി, ഗാനമേള എന്നീ ചടങ്ങുകളും കലാപരിപാടികളും നടക്കും. ക്ഷേത്ര സേവാ സമിതി പ്രസിഡന്റ് ടി.എൻ. സന്തോഷ്, സെക്രട്ടറി എസ്.കെ. പ്രസാദ്, ഉത്സവാഘോഷ കമ്മിറ്റി കൺവീനർ ശ്യാം മോഹൻ, മാതൃസമിതി പ്രസിഡന്റ് ശ്രീദേവി സന്തോഷ്, സെക്രട്ടറി ദീപ പ്രദീപ്, ഗുരുകുലം പ്രധാനാധ്യാപകൻ അനൂപ് എ.ആർ., സേവാസമിതി അംഗങ്ങൾ, ഭക്തജനങ്ങൾ എന്നിവർ ആദരവ് ചടങ്ങിൽ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.